പ്രമേഹം മൂലമുണ്ടാകുന്ന കാഴ്ച പ്രശ്നങ്ങൾക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി ചികിത്സ ഇനി നമ്മുടെ ചെർപ്പുളശ്ശേരിയിലും. മഞ്ചക്കല്ലിൽ പ്രവർത്തിക്കുന്ന സെയിൻസ് കണ്ണാശുപത്രിയിൽ മെഡിക്കൽ റെറ്റിനോപ്പതി വിഭാഗം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചു.
നേത്ര ചികിത്സാ രംഗത്ത് ഏറ്റവും മികച്ച സേവനം കാഴ്ചവെച്ച് ചെർപ്പുളശ്ശേരിയുടെ കണ്ണാശുപത്രിയായി മാറിയ സൈൻസ് കണ്ണാശുപത്രിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചത്. ഞായറാഴ്ച പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ P Mammikutty M L A പരിശോധന നടത്തി ചികിത്സ ഉദ്ഘാടനം ചെയ്തു.
ഏറെക്കുറെ ഒന്നര വർഷമായി പ്രവർത്തനം ആരംഭിച്ച സൈൻ കണ്ണാശുപത്രിയിലാണ് ഇരിക്കുന്നത്. ഈ ആശുപത്രിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള പുതിയ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റെറ്റിനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒ സി ടി മിഷൻ പുതുതായിട്ട് ഇന്നിവിടെ എറക്ട് ചെയ്യാണ്. കണ്ണുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായുള്ള സർജറി കാര്യങ്ങളെല്ലാം നല്ല നിലക്ക് നടക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആശുപത്രി മെച്ചപ്പെട്ട നിലയിൽ വരുന്നു. ജനങ്ങൾക്കും നല്ല രൂപത്തിലുള്ള അഭിപ്രായങ്ങളാണ്. പക്ഷേ ആ ആശുപത്രിയുടെ തുടർന്നുള്ളൊരു പ്രവർത്തനത്തിൽ ഇവിടെ ഈ റെറ്റിനയുമായി ബന്ധപ്പെട്ട പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് ആവശ്യമായി വരുന്ന ഒ സി ടി മിഷൻ ഇന്ന് ഈ ആശുപത്രിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രയോജനം ഇനി ഇവിടെ വരുന്ന കണ്ണുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന എല്ലാ രോഗികൾക്കും കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സർജറി സാധാരണഗതിയിൽ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മറ്റ് ഓപ്പറേഷൻസുകളെല്ലാം നടന്നു കഴിഞ്ഞാലും ഷുഗർ പേഷ്യൻസിന് സാധാരണഗതിയിൽ കണ്ണിനെ ബാധിക്കാവുന്ന അത്തരം രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനും കണ്ടുപിടിച്ച് അതിന് പരിഹാരം നിർദ്ദേശിക്കുന്നതിനും പരിഹാരം കാണാനുമൊക്കെ ആവശ്യമായ ചികിത്സ കൂടി ഈ സൈൻ കണ്ണാശുപത്രിയിൽ ഇന്നത്തോടു കൂടി ആരംഭിക്കുകയാണ്.
അത്യാധുനിക നേത്ര പരിശോധനാ സംവിധാനങ്ങളായ O C T scanning machine ഉൾപ്പെടെയുള്ള മികച്ച സംവിധാനങ്ങളാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി ചികിത്സാ വിഭാഗത്തിൽ ഒരുക്കിയിട്ടുള്ളത്. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടന ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Saints eye hospital C M D Hidayatullah, general manager Rishad A, Saints college principal Hibatullah, Majlis general clinic M D Shaji, Ajmal Manjakkal, Abubakar V P, Abbas Neyyappadan, admin manager Aneeq Abdali, marketing manager Asalah തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര ചികിത്സാ രംഗത്തെ ഒരു വിശ്വസ്ത നാമമായി മാറിക്കൊണ്ടിരിക്കുന്ന സെയിൻസ് കണ്ണാശുപത്രി ഒരു അടുത്ത മൈൽ സ്റ്റോണിലേക്ക് കടന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടി അവറുകളുടെ ഉദ്ഘാടനത്തിൽ നമ്മുടെ നഗരസഭാ ചെയർമാൻ രാമചന്ദ്രൻ സാറുടെ അധ്യക്ഷതയിലുമായിട്ട് ഇന്ന് ഡയബറ്റിക് റെറ്റിനോപ്പതി മെഡിക്കൽ റെറ്റിനയുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഇനാഗുറേഷൻ ഇവിടെ നടന്നിരിക്കുകയാണ്. ചെർപ്പുളശ്ശേരിയും പരിസര പ്രദേശങ്ങളിലുമുള്ള മുഴുവൻ ആളുകൾക്കും ഒരു ആശ്രയ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന സെയിൻസ് കണ്ണാശുപത്രി ഇന്ന് പ്രമേഹം കാഴ്ചകളെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ട് എന്നറിയാനും അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനുമുള്ള ഒരു അഡീഷണൽ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടിരിക്കുന്നത്. അത് ഈ പരിസരത്തുള്ള മുഴുവൻ ആളുകൾക്കും വളരെ ആശ്വാസമായി, അത് പിന്നെ ദൂരങ്ങൾക്കൊന്നും പോകാതെ തന്നെ അവർക്ക് ആ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എടുക്കാനുള്ള ഒരു സജ്ജീകരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.